പ്രിയ സഹോദരങ്ങളെ മാനസാന്തരം എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് ഒരു ചെറിയ പഠനം വളരെ ചുരുക്കം ഞാനത് പലയിടത്ത് നേരത്തെ തന്നെ സംസാരിച്ചിട്ടുള്ളതാണെങ്കിലും ചുരുക്കമായിട്ട് എന്താണ് പുതിയ നിയമ മാനസാന്തരം എന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു മാനസാന്തരത്തിന് പല തലങ്ങളുണ്ട് പല പടവുകളുണ്ട് നമ്മൾ ഈ ലോകത്ത് നോക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള മാനസാന്തരം കാണാൻ പറ്റും ഇപ്പോൾ ഒരു മനുഷ്യൻ മദ്യഭാനിയായി വെറുക്കൂത്ത് നടത്തി ആക്രമണകാരിയായി ജീവിക്കുന്നു കള്ളം പറയുന്നു ഏതെങ്കിലും ഒരു പാപം നിങ്ങൾ എക്സാമ്പിൾ എക്സാമ്പിളായിട്ട് എടുക്കുക അയാൾ വിശ്വാസത്തിലേക്ക് വരുന്നു അയാൾ ആ പാപങ്ങൾ ഉപേക്ഷിക്കുന്നു ഒരു പാപം എക്സാമ്പിൾ എടുത്താൽ ഉദാഹരണത്തിന് കള്ളം പറയുന്നു അദ്ദേഹം കർത്താവിൻ്റെ പറയുന്ന കർത്താവ് ഞാൻ ഒത്തിരി കള്ളം പറഞ്ഞിട്ടുണ്ട് എന്നോട് ക്ഷമിക്കണം ആദ്യം പ്രാവശ്യം പറഞ്ഞു ഇനി അയാൾ ജീവിതകാലത്ത് എത്ര പ്രാവശ്യം കള്ളം പറഞ്ഞാലും കർത്താവ് ക്ഷമിക്കും ക്ഷമിച്ചെന്നാണ് എൻ്റെ അർത്ഥം അല്ല അല്ല പിന്നെ അവൻ കള്ളം പറയാൻ പാടില്ല കള്ളം പറയാം പിന്നെയും പറഞ്ഞാൽ വീണ്ടും കർത്താവിൻ്റെ അടുത്ത് നിന്ന് പാപക്ഷമ ചോദിക്കണം പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് അയാൾ പിന്നെ കള്ളം പറഞ്ഞില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറഞ്ഞില്ലെങ്കിൽ പിന്നെ അയാൾക്ക് ആ വിഷയത്തിൽ മാനസാന്തരപ്പെടേണ്ട കാര്യമില്ല അയാൾക്ക് മാനസാന്തരം തോന്നുകയും ഇല്ല കാരണം എന്താണ് അദ്ദേഹം പലയിടത്തും പറയും ഞാൻ പണ്ട് കള്ളം പറഞ്ഞിടന്ന ഒരാളാണ് ഞാൻ കർത്താവിൻ്റെ മാപ്പ് ചോദിച്ച് കർത്താവിനേക്ക് മാപ്പ് തന്നു കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല അത്ഭുതകരമായ സാക്ഷ്യമാണ് ഈ മാനസാന്തരം പിന്നെ ആവർത്തിക്കേണ്ട കാര്യമില്ല ഒറ്റപ്രാവശ്യം ഇനി ആവർത്തിക്കണമെങ്കിൽ പിന്നെ പുള്ളിക്കള്ളം പറയണം പിന്നെ പുള്ളിക്കള്ളം പറഞ്ഞാൽ അത് വീണ്ടും ആവർത്തിക്കണം ഇങ്ങനെയുള്ള മാനസാന്തരം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളിലും ഉള്ളതും എല്ലാ ഫിലോസഫിയിലും ഉള്ളതാണ് കാരണം എല്ലായിടത്തും നന്മതിന്മകളെ കുറിച്ചുള്ളൊരു ബോധമുണ്ട് അതിനുള്ള മാനസാന്തരമുണ്ട് ഇത് നമുക്കും വേണം എല്ലാ വിശ്വാസിക്കും വേണം പക്ഷേ ഈ വിശ്വാസത്തിൻ്റെ അടുത്ത തലത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ എല്ലാ മോമെൻറ്റും നമ്മൾ ജീവിക്കുന്ന എല്ലാ മോമെൻറ്റും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും ക്രിസ്തുവിനെ പോലെ അല്ലാത്തത് കൊണ്ട് നമുക്ക് തൃപ്തിയില്ല ഉദാഹരണത്തിന് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എനിക്കൊരിക്കലും തൃപ്തിയില്ല ഞാൻ വേദനയോടെ പല സമയത്തും ഈ പ്രസംഗിക്കാൻ നിൽക്കുന്നത് കാരണം കർത്താവ് അങ്ങനെയൊന്നും അല്ലായിരുന്നു കർത്താവിൻ്റെ സ്നേഹം ഭയങ്കരമായിരുന്നു അതുപോലെ പ്രസംഗിക്കാൻ എനിക്ക് എനിക്കൊരിക്കലും കഴിഞ്ഞിട്ടില്ല കഴിയില്ല ആഗ്രഹമുണ്ട് കഴിയില്ല അപ്പം പൗലോസ് പറയുന്നത് ഞാൻ മരിച്ചു ക്രിസ്തു ആണ് എന്നിൽ വസിക്കുന്നത് എനിക്കുള്ളതെല്ലാം ഞാൻ കളഞ്ഞു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം അത്ര ശ്രേഷ്ഠമാണ് ഈ മാനസാന്തരം നമ്മൾ രക്ഷിക്കപ്പെട്ട് ഓരോ ദിവസവും ചെല്ലും തോറും പരിജ്ഞാനത്തിന് വേണ്ടിയുള്ള മാനസാന്തരം അത് നമ്മളിൽ കൂടിക്കൂടി വരും കൂടിക്കൂടി വരാനുള്ള കാരണം ഓരോ ദിവസവും നമ്മൾ കർത്താവിനോട് അടുത്തടുത്ത് ചെല്ലുമ്പോഴേക്കും നമ്മൾ ഒന്നുമല്ല ഒന്നും ഒന്നും ആയിട്ടില്ല കാരണം ക്രിസ്തു എന്ന മാനദണ്ഡം വെച്ച് നമ്മുടെ നീതിയെ മെഷർ ചെയ്യുന്നു നമ്മളൊന്നും ആയിട്ടില്ല എന്നുള്ളൊരു ഫീലിങ് നമ്മുടെ ഉള്ളിൽ വരും അത് നീതിക്ക് വേണ്ടിയുള്ള വിശപ്പും ദാഹവുമാണ് ആത്മീക ദാരിദ്ര്യം അത്താഴം സുശ്രിത്തി പറഞ്ഞിരിക്കുന്ന പോലെ ഞാൻ പ്രസംഗിക്കുമ്പോൾ ക്രിസ്തുവിനെ പോലെ അല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ക്രിസ്തുവിനെ പോലെ അല്ല അപ്പൊ അതിനകത്തുള്ള ഒരു പെയിൻ എൻ്റെ ഉള്ളിൽ ഒരു ഞരക്കമായിട്ട് വരും ഈ ഞരക്കം അത് വർദ്ധിച്ചു വരും പക്ഷെ അപ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ ക്ഷമയുടെ ആശ്വാസം കണ്ടെത്തുന്നത് നമ്മൾ മരണം വരെയും പോരാടുന്നത് അപ്പോൾ മരിക്കുന്ന സമയമാകുമ്പഴേക്കും നമുക്ക് നല്ല ഉറപ്പാണ് കർത്താവ് ഞാൻ ഇന്നും എത്തിയിട്ടില്ല പക്ഷേ നിൻ്റെ കൃപയാൽ ഈ ഓട്ടത്തെ ഈ വിശ്വാസത്തെ ഈ വിശ്വാസത്തിൻ്റെ പോരാട്ടത്തിൽ നീ എന്നെ സഹായിച്ചതിനായിട്ട് സ്തോത്രം ദയാളിയായ നിൻ്റെ അടുത്ത് വരുവാൻ എന്നെ സഹായിച്ചതിനായിട്ട് സ്തോത്രം അപ്പോഴും നമ്മൾ കൃപയെക്കുറിച്ചായിരിക്കും പറഞ്ഞത് നിൻ്റെ കൃപയാൽ ഞാൻ രക്ഷപ്പെട്ടു അപ്പോൾ ഈ ഒരു മാനസാന്തരം നിരന്തരമായ നമ്മിൽ വളർന്നു വരുന്ന ഓരോ നിമിഷവും നമ്മൾ ഫീൽ ചെയ്യുന്ന ഒരു മാനസാന്തരമാണ് ഈ മാനസാന്തരമില്ലാത്ത ഒരാൾക്കും വിശ്വാസത്തിൻ്റെ സൽഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കില്ല കാരണം വിശ്വാസവും ഈ മാനസാന്തരവും ഒന്നിച്ചു പോകുന്ന കാര്യമാണ് ഇത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാനസാന്തരവും നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും അത് കർത്താവ് പറഞ്ഞാൽ തന്നെത്താൻ ത്യജിച്ച് ഇതാണ് മാനസാന്തരം ഞാൻ എനിക്കുള്ളത് ഞാൻ ചെയ്ത പാപങ്ങളെ മാത്രമല്ല ഞാൻ ചെയ്ത നിർജ്ജീവ പ്രവൃത്തികളെ ഞാൻ ചെയ്ത ജ്ഞാനിസം ഈ ഞാനെന്ന് പറയുന്ന ഈ വസ്തുവിനോടുള്ള വെറുപ്പ് എൻ്റെ നന്മകളും തിന്മകളും ഉണ്ടാക്കി ആ പഴം തിന്നതിൻ്റെ ഫലമായി ഉണ്ടായ ഹ്യൂമനിസത്തിൽ നിന്ന് ആ ഹ്യൂമൻ നന്മതിന്മകളുടെ വ്യവസ്ഥയിൽ നിന്ന് തന്നെ ഞാൻ അനുഭവിക്കുന്ന ഓരോ നിമിഷവും ബിക്കോസ് ഐ എം ഐ വാസ് എ സ്ലേവ് ടു ദാറ്റ് തിങ്കിങ് അപ്പോൾ ഈ മനസാന്തരം നമ്മൾ വളർന്നുകൊണ്ടിരിക്കും നമുക്കറിയാം പൗലോസിൻ്റെ ലൈഫിൽ ആദ്യം കുരുന്ന ലേഖനത്തിൽ പൗലോസ് പറയുന്നത് ഞാൻ ശ്രേഷ്ഠ അപ്പോസരന്മാരിൽ ഒട്ടും ചെറിയവനല്ല അത് കഴിഞ്ഞ് എഫ് എസ് ലേഖൻ എഴുതുമ്പോൾ പറയുന്നത് ഞാൻ വിശുദ്ധന്മാരിൽ ഏറ്റവും ചെറിയവൻ അർത്ഥത്തിലാണ് പറയുന്നത് തിമോത്യൂസിൻ്റെ ലഹനം എഴുതുമ്പോഴേക്കും പറയുന്ന പാവികളിൽ ഒന്നാം നമ്പർ ഇത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം നമ്മൾ ജെല്ലും തോറും നമ്മുടെ അയോഗ്യതകളെക്കുറിച്ച് അത് നമ്മൾ മോശമായി വരുന്നതുകൊണ്ടല്ല നമ്മൾ വളർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്ന ക്രിസ്തുവിൽ പക്ഷെ ക്രിസ്തുവിനെ വെച്ച് നോക്കുമ്പോൾ ആ മാനദണ്ഡം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ അയോഗ്യതയുടെ ബോധം കർത്താവ എം നത്തിങ് എന്നുള്ള ബോധം നമ്മൾ വർദ്ധിച്ചു വരികയും കർത്താവ് നമ്മളെ അവൻ്റെ കൃപയാൽ ആശ്വസിപ്പിക്കുകയും ചെയ്യും കാരണം അവൻ നമ്മളെ സ്വീകരിച്ചിരിക്കുന്നു അതാണ് കൃപ എന്ന് പറയുന്നത് ഇതെല്ലാം അനുഭവിക്കേണ്ടത് പരിജ്ഞാനത്തിൻ്റെ തലത്തിലാണ് ഇപ്പം ഇത് എളുപ്പത്തിൽ മനസ്സിലാകണമെന്ന് പോലും നിർബന്ധമില്ല ഇതെല്ലാം പ്രായോഗികമായ ലെവലിൽ നമ്മൾ നോക്കി കഴിയുമ്പം പാപത്തിൽ ജീവിക്കുന്ന ആൾക്കാരോട് നമുക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല ഇത് ക്രിസ്തുവിനെ അനുഭവിക്കാൻ വേണ്ടി ഓടുന്നവരോടാണ് അതുകൊണ്ട് ഫിലിപ്പലേഖനങ്ങളൊന്നും ആർക്കും അങ്ങനെ കാര്യമായിട്ട് ഈ ലേഖനങ്ങളൊന്നും അധികം പഠിക്കാത്തതിൻ്റെ കാരണവും അത് ഗ്രഹിക്കാൻ പറ്റാത്തതിൻ്റെ കാരണവും അതൊന്നും മിക്കവാറും വിട്ടുകളഞ്ഞിരിക്കുന്നതിൻ്റെ കാരണം ഈ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൻ്റെ വില വാല്യൂ അതിനുവേണ്ടി എന്തും നഷ്ടപ്പെടുത്തുന്ന പൗലോസിൻ്റെ മനസ്സ് ആ ഒരു മാനസാന്തരം ആ ഡീപ്പർ റിപ്പൻഡൻസ് വെൻ എവ്രിഥി സീൻ ആസ് ഡങ് നമ്മുടെ ചുറ്റുമുള്ള എല്ലാത്തിനെയും നമ്മൾ ഡങ്കായിട്ട് കരുതുന്ന അല്ലേ വേസ്റ്റ് ആയിട്ട് കരുതുന്ന ആ ഒരു റിപ്പൻഡൻസ് അത് ഇന്നും ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അനുഭവിക്കണം അപ്പോഴേ ഞാൻ പറയുന്നത് എത്ര വലിയ കൃപയാണ് കർത്താവെ നീ പ്രസംഗിക്കേണ്ട സ്ഥാനത്ത് എന്നെ നിർത്തിയിരിക്കുന്നു എനിക്ക് എന്ത് യോഗ്യതയുണ്ട് കർത്താവ് സ്തോത്രം താങ്ക് യു ഇത് എൻ്റെ ജീവിതത്തിൽ വരുമ്പോഴാണ് ഈ സ്വയനീതി ഇല്ലാതെ ഞാൻ ക്രിസ്തുവിൻ്റെ കൃപയാൽ അവൻ്റെ സൗഭാഗ്യങ്ങളെ ദാനങ്ങളെ അനുഭവിക്കുന്നത് ഈ റിപ്പൻഡൻസ് ഈ ഒരു മാനസാന്തരം ഇല്ലാത്ത നിരന്തരമായ മാനസാന്തരം ഇല്ലാത്തവർക്ക് ദൈവത്തെ കർത്താവിനെ അനുഭവിക്കാൻ കഴിയില്ല അത് എല്ലാ മനുഷ്യർക്കും എപ്പോഴും വേണ്ട കാര്യമാണ് അവൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ പരിജ്ഞാനത്തിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ക്രിസ്തുവിനെ അനുഭവിക്കാൻ അതിനകത്തുമ്പോൾ മറ്റുള്ളവരുടെ തെറ്റുകളൊന്നും നമുക്ക് പ്രശ്നമല്ല അതിനേക്കാൾ വലിയ പാപി ഞാനാണ് എൻ്റെ വിശദീകരണമാണ് എനിക്ക് ഏറ്റവും പ്രധാനം ഇനി കർത്താവിനെ കൂടുതൽ ആഴമായിട്ട് അറിയണം അനുഭവിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ നിരന്തരമായ ഒരു മാനസാന്തരത്തിലേക്കാണ് പ്രവേശിക്കുന്നത് നിങ്ങൾക്ക് അതിനകത്ത് പിന്നെ രക്ഷപ്പെടാൻ പറ്റത്തില്ല രക്ഷപ്പെട്ടു പോയാൽ പിന്നെ തിരിച്ചു വരാനും പറ്റത്തില്ല പിന്നെ റിസ്റ്ററേഷനില്ല ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ഭയങ്കര നിരന്തരമായ മാനസാന്തരം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ അവർ പതുക്കെ ആ വീട് വേണം പിള്ളേരെ കെട്ടിക്കണം കാശ് വേണം ഇങ്ങനെ ഇങ്ങനെ കുരുഷന്ന് നടന്ന എൻ്റെ പിള്ളേരെന്നെ ഓടിക്കും അതുകൊണ്ട് എവിടെ ഒരു നല്ല സഭ സംഘടിപ്പിക്കാം കുറച്ച് കാശ് കാശുണ്ടാക്കി ഒരു വീട് പണിയാം സെറ്റിലായിട്ട് ജീവിക്കാം എന്നൊക്കെ മോഹങ്ങളുണ്ടാവും ഈ മോഹങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റാഡിക്കൽ ഓട്ടം ക്രിസ്തുവിനെ അന്വേഷിച്ചുള്ള ഈ റാഡിക്കൽ ഓട്ടം പിന്നെ പറ്റത്തില്ല അങ്ങനെ അനേകം ആൾക്കാരും പ്രസംഗ വിഷയങ്ങൾ നഷ്ടപ്പെട്ട് പരിജ്ഞാനത്തിൻ്റെ ഓട്ടം നഷ്ടപ്പെട്ട് വാർദ്ധക്യ പോകുമ്പോഴേക്കും കുടുംബത്തിൻ്റെ കാര്യത്തിലേക്ക് മാത്രം മാറിയിട്ട് അവർ പിന്നെ പ്രസംഗിക്കുന്നില്ല ഒരേ കാര്യമായിരിക്കും നിന്നെ നടത്തുന്ന ദൈവം ദൈവം നടത്തുന്നില്ലേ ഉണ്ട് പക്ഷെ എന്ത് എന്ത് നടപ്പാണത് ക്രിസ്തുവിയിലേക്ക് പരിജ്ഞാനത്തിലേക്ക് നടത്തിപ്പിക്കുന്ന നടപ്പാണ് ഈ ഒരു നടപ്പിലേക്ക് നമ്മളെ എത്തിക്കണമെങ്കിൽ ഈ മാനസാന്തരം നമ്മൾ തുടർച്ചയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം അതുകൊണ്ട് അപ്പോൾ എപ്പം മാനസാന്തരപ്പെട്ടാലും നമ്മുടെ പാപക്ഷമ ക്രിസ്തുവിൻ്റെ ചൊയപ്പെട്ട രക്തത്താലാണ് അതന്ന് ചൊരിഞ്ഞതാണ് ആ രക്തം പക്ഷെ ഇന്നും ഗുണകരമായി സംസാരിക്കുന്നു കാരണം ടൈമിന് വെളിയിലുള്ള നിത്യമായ ഒരു കൂടാരത്തിൽ ദർപ്പിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഏത് സമയത്ത് നമ്മൾ നോക്കിയാലും നമ്മുടെ പാപങ്ങൾക്ക് പ്രായശിത്തമായി പുത്രനെ നിർത്തിയിരിക്കുന്നു അവൻ്റെ രക്തം ഒരിക്കലും ഡ്രൈ ആകുന്നില്ല അതിപ്പോഴും ഗുണകരമായി നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അപ്പം ഇന്നും ഒരു പാപിക്ക് മടങ്ങി ചെല്ലാം കർത്താവിൻ്റെ രക്തത്തിൽ ആശ്രയിക്കാം അവന് അവനെ കർത്താവിനോട് ക്ഷമ പറയാം മാപ്പി വയ്ക്കാൻ അനുഭവിക്കാം പക്ഷേ ക്ഷമ നടക്കുന്നത് ഉയരത്തിലാണ് ഇവിടെയല്ല കർത്താവിൻ്റെ പണിയാണത് ബട്ട് വി എക്സ്പീരിയൻസ് ഇറ്റ് എവറി മോമെൻറ്റ് അതാണ് നിരന്തരമായ മാനസാന്തരം എന്നുള്ളതിൻ്റെ രണ്ട് തലങ്ങൾ ഒന്ന് നിയമ ലംഘനങ്ങളിൽ നിന്നുള്ള മാനസാന്തരവും മറ്റൊന്ന് ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയുള്ള തുടർച്ചയായ തന്നെത്താൻ തിരിച്ചുകൊണ്ടുള്ള ഓട്ടോവും ഇത് രണ്ടും നമ്മൾ ഒരേ സമയത്ത് മനസ്സിലാക്കണം പക്ഷേ ഈ നിരന്തരമായ പരിജ്ഞാനത്തിനു വേണ്ടിയുള്ള മാനസാന്തരം എല്ലാവർക്കും ഗ്രഹിക്കാൻ പറ്റിയെന്ന് വരികയില്ല അവർ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ അതാണ് ഇതാണെന്നൊക്കെ തോന്നും ബട്ട് ഇതൊരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കൽ മാനസാന്തരപ്പെട്ടാൽ പിന്നീട് വേണ്ട എന്നൊരാശയത്തിലല്ല എന്നും ഇത് മനസ്സിലാക്കേണ്ടത് ഓരോ ദിവസവും നമ്മൾ ഇന്നലെ എന്ത് മാനസാന്തരം ഉണ്ടായിരുന്നോ അതിനേക്കാൾ കൂടുതൽ ഇന്ന് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം കാരണം നമ്മൾ കൂടുതൽ കൂടുതൽ എൻ്റെ യാത്രയുടെ തുടക്കത്തേക്കാൾ ഇന്ന് എൻ്റെ യാത്ര കുറച്ചുകൂടെ അന്ത്യത്തോട് അടുത്തിരിക്കുന്നു അവിടെ പാടുമ്പോൾ പറയത്തില്ല എൻ്റെ യാത്രയുടെ അന്തം ഇന്നലേക്കാൾ അടുപ്പം അപ്പോൾ അതനുസരിച്ച് ഞാൻ ഈ ലോകത്തെ തിരിക്കുകയും ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലേക്ക് പോവുകയും വേണം ദൈവം നിങ്ങളെ സഹായിക്കുമായിട്ട്